നമുക്കെല്ലാവർക്കും ആസ്വദിച്ച് നിസ്കരിക്കാനും അനുഭൂതിദായകമായ ഇബാദത്തുകൾ ചെയ്യാനും വല്ലാത്ത ആഗ്രഹമാണ്. നമ്മളെല്ലാവരും പറയാറുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, സുജൂദ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു റാഹത്ത് അങ്ങോട്ട് കിട്ടുന്നില്ല. ആ റാഹത്തിന് പല മാനകളുമാണ്. അതിലൊന്ന്, വിചാരിച്ച പോലെ മനസ്സാന്നിധ്യത്തോടു കൂടി നിസ്കരിക്കണില്ല, നിസ്കാരത്തിനൊരു ടേസ്റ്റ് ഉണ്ട്, അത് കിട്ടണില്ല എന്നൊക്കെ അർത്ഥത്തിലാണ് പറയുന്നത്. ദ്വാരുന്നാൽ ഉത്തരം കിട്ടണില്ല, നിസ്കരിച്ചാൽ ഒരു സുഖം കിട്ടണില്ല. ഇത് പരക്കെ മോമിനിയങ്ങളിടയിൽ വ്യാപകമായി പറയുന്ന ഒരു വർത്താനാണ്. ദ്വാരുന്നാൽ ഉത്തരം കിട്ടണില്ല, നിസ്കരിച്ചാൽ ഒരു ആസ്വാദനം കിട്ടണില്ല. എന്താണ് ഇതിന് കാരണം? അത് നേടിയെടുക്കാനുള്ള മാർഗം എന്താണ്? നേടിയെടുക്കാൻ ഒരു മാർഗമുണ്ട്. പറയുന്ന വാക്കുകൾ നന്നാക്കുക, കഴിക്കുന്ന അന്നം ശുദ്ധമായിരിക്കുക എന്നതാണ്. വേറൊന്നുമില്ല. പറയുന്ന വാക്കൊക്കെ നന്നാക്കുക. പ്രത്യേകിച്ച് കളവ് പറയരുത്, അനാവശ്യങ്ങൾ പറയരുത്, അശ്ലീലതകൾ പറയരുത്, ഗീബത്തും നമീമത്തും പറഞ്ഞ് നടക്കരുത്. ഒന്നതാണ്. അങ്ങനെ പറഞ്ഞു നടക്കുന്ന ആൾ എത്ര നിസ്കരിച്ചാലും ഒരിക്കലും മനസാന്നിധ്യം കിട്ടൂല, ആസ്വാദനം തീരെ കിട്ടൂല. എന്തുകൊണ്ട്? അവന്റെ ഹൃദയം മുഴുവനും അന്യന്റെ നിഷിദ്ധമായ മാംസം കഴിച്ച് നമ്മൾ അറിയാതെ നിറഞ്ഞ് കുമിഞ്ഞു കൂടിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരിക്കലും തഖ്വ, യഥാർത്ഥ തഖ്വ വരൂല. ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ കാലത്ത് അയാളൊരു സ്വേച്ഛാധിപതിയായ ഭരണാധികാരിയായിരുന്നു. ഒരു വലിയ മുഹദ്ദിസ് ഉണ്ടായിരുന്നു, പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹത്തിന്റെ മകൻ ഹജ്ജാജിനെ രൂക്ഷമായി വിമർശിച്ചു. ഭരണാധികാരിക്കെതിരെ വിരൽ ഉയർത്തിയ കാരണത്താൽ ആ രണ്ട് മക്കളെയും കൊല ചെയ്യണമെന്ന വിധി വന്നു. അപ്പൊ പോലീസുകാർ ഓരോ സ്ഥലങ്ങളിലും പോയി പരതി. വിധി വന്നപ്പോ അവര് നാട്ടിൽ നിന്ന് മുങ്ങിയതാണ്, കുടുംബക്കാരെടുത്ത് പോയി ഒളിച്ചതാണ്. ആ സമയത്ത് എവിടെ പരതിയിട്ട് ഇവരെ കാണാല്ലേ, കുട്ടികളെ കാണാല്ലേ. അപ്പൊ ഇനി കിട്ടാൻ എന്താ മാർഗം എന്ന് ചോദിച്ചപ്പോ നാട്ടിലെ ചില ആളുകൾ പറഞ്ഞു, അവരെ വാപ്പുണ്ട്, വാപ്പ ഹദീസ് പ്രചരിപ്പിക്കുന്ന ആളാണ്, ഹദീസ് എഴുതുന്ന ആളാണ്, ക്ലാസ് എടുക്കുന്ന ആളാണ്, മുഹദ്ദിസാണ്, 2 ലക്ഷം ഹദീസ് മനപ്പാടുള്ള ആളുമാണ്. വാപ്പാനോട് പോയി പറഞ്ഞ അവരെ എവിടെയുള്ളത് എന്ന് പറയുന്ന മക്കളെ എവിടെയാ ഉള്ളത് എന്ന് വാപ്പ പറയുന്നു. കൊലക്ക് വിട്ടുകൊടുക്കുക, സ്നേഹമില്ലാത്തോണ്ടല്ല. ആ വാപ്പാക്കൊരു പ്രത്യേകത ഉണ്ട്, തൊള്ള തുറന്നാൽ പൊള്ളു പറയില്ല എന്നുള്ള. അങ്ങനത്തെ ഒരാളോട് എവിടെ മക്കൾ എന്ന് വെച്ചാൽ ആ മക്കള് പിന്നെ കൊലക്ക് പോവില്ല എന്ന് നോക്കൂല, ഉള്ള സ്ഥലമുണ്ട് പറയും. അതാണ് സത്യത്തിൽ ഈ മക്കളെ കണ്ടുപിടിച്ചത് സ്വന്തം ബാപ്പ ഇന്ന പുരയിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ പോയിട്ട് ആ പോലീസുകാർ പിടിച്ചത്. കാരണം എന്താ, ഈ സാധനം പുറത്തേക്ക് ഇടുകയാണെങ്കിൽ സത്യം പറയണമെന്നാണ്.
അതിൽ കാർക്കശ്യമായ ജീവിതം നയിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു കൂട്ടത്തിൽപ്പെട്ട ആളായിരുന്നു. ചെറുപ്പകാലത്ത് അങ്ങനെ ആയിരുന്നു. നമുക്ക് കളവ് പറയുന്നതിൽ ഒരു അഡ്രസ്സും ഇല്ല, ഒരു ബ്രേക്കും ഇല്ലില്ല. അങ്ങോട്ട് പറങ്ങനെ പറയും. ഇന്ന് പ്രത്യേകിച്ച് പൊങ്കാലിടുന്ന കാലാണ്. സോഷ്യൽ മീഡിയയിലൊക്കെയാണ് കയറിയാൽ നല്ലതാണെങ്കിലും പറഞ്ഞ് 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 പർവ്വതീകരിച്ച് എവിടെ എത്തിയിട്ടുണ്ടാവും. ചീത്തതാണെങ്കിലും അങ്ങനെ തന്നെ. കൃത്യമായ വിവരം അനുസരിച്ചുകൊണ്ട് വ്യക്തമായി സത്യസന്ധമായി പറയുന്ന ആളുകൾ ഓരോ മഹല്ലുകളിലും വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് എത്ര പള്ളിയിൽ വന്നിട്ടും കാര്യമില്ല, ആസ്വാദനം എന്നൊരു സംഗതി ഇബാദത്തിന് കിട്ടൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ അതിനേക്കാൾ ഗൗരവത്തിൽ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് അന്നം നന്നാക്കുക എന്നുള്ളത്. ഒരിക്കൽ ഹബീബരായ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം സൂറത്തുൽ ബഖറയിൽ 168-ാം നമ്പർ ആയത്ത് പള്ളിയിൽ വെച്ചുകൊണ്ട് ഓതി, യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ തയ്യിബ. ജനങ്ങളെ, നിങ്ങൾ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് ഭൂമിയിൽ നിന്ന് ഫ്രഷ് ആയതും അനുവദനീയമായതും മാത്രം കഴിക്കുക എന്ന് പറഞ്ഞു. ഹലാലും ആവണം, ത്വയ്യിബും ആവണം. നമ്മളിന്ന് ഹലാലാണെങ്കിൽ പോലും ത്വയ്യിബാവൂല, ത്വയ്യിബാണെങ്കിൽ ഹലാലാവൂല. രണ്ടാണ്. ഹലാലായ ഭക്ഷണമായിരിക്കും. കടയിൽ പോയിട്ട് മീൻ വാങ്ങിയിട്ടുണ്ടാവും, മീൻ മൊത്തം ത്വയ്യിബാവൂല, ഒക്കെ മായം കലർന്നായിരിക്കും. അതിന് പുറമെ അത് കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെക്കും ചെയ്യും. മായം കലർന്ന ആവോലി അത് 2 ദിവസം ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചാൽ പിന്നെ ക്യാൻസർ ഉറപ്പാണ്, ഒരു സംശയം വേണ്ട. ഖുർആന്റെ ആ പ്രയോഗം എത്ര ശ്രദ്ധേയമാണ്. ഹലാലും ആയിരിക്കണം, ത്വയ്യിബും ആയിരിക്കണം. എന്നാലും എനിക്ക് മീന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വീട്ടുകാർ മീൻ ഇട്ടെന്നു, വലിയ മീൻ. ഞാൻ പറഞ്ഞു വേണ്ടായിരുന്നു. എന്താ മീനല്ല എല്ലാരും കഴിക്കല്, എനിക്ക് വേണ്ട, ഈ മീൻ എനിക്ക് വേണ്ട. കാരണം യാതി മീനുകളാണ് മുറിച്ച് കൊടുന്ന് കഷ്ണാക്കി ഇട്ടരും, പൊരിച്ചിട്ടുണ്ടാവും. വിഷം കലർത്തിയ മീന്. എന്നിട്ട് ഇവിടുന്ന് എണ്ണ ചൂടാക്കി അതിലിട്ടിട്ട് പൊരിക്കുക, എന്നിട്ട് തരിക. പ്രത്യേക കാവലില്ലെങ്കിൽ 3 ദിവസം കൊണ്ട് കിഡ്നി പോവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ഹലാലായിരിക്കണം, തയ്യിബായിരിക്കണം. ഇതിങ്ങനെ അങ്ങനെ പറഞ്ഞപ്പോ സഅദ് അബി വഖാസ് റളിയല്ലാഹു അൻഹു സഹസ്ന്ന് എണീറ്റെന്ന്. എന്നിട്ട് ഒറ്റ ചോദ്യമാണ്, അവർക്ക് അവസരം കാത്തിരിക്കുകയാണ്. അവര് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ അൻ യജ്അലനി മുസ്തജാബ ദഅവ. ദുആ ഉത്തരം കിട്ടുന്ന ആളായിട്ട് അള്ളാഹു തആല എന്നെ മാറ്റാൻ അങ്ങൊന്ന് ദ്വാരക്കണോന്ന് പറഞ്ഞു. അപ്പൊ പടച്ചോനെ, സഅദിനെ ഈ ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്ന ആളാക്കണേ, ദ്വാരക്കല്ല ചെയ്തത്, എന്നെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ആളാക്കണേ എന്ന് സഹസ്ന്ന് എണീറ്റ് കെഞ്ചിയ സമയത്ത് പ്രിയപ്പെട്ട ശിഷ്യനോട് ഹബീബരായ മുത്ത് മുസ്തഫ പ്രതികരിച്ചത്, യാ സഅദ് അത്തിബ് മത്അമക തകുൻ മുസ്തജാബ ദഅവ. അതിബ് മത്അമക തകുൻ മുസ്തജാബ ദഅവ. നിന്റെ അന്നം നന്നാക്കണം സഅദേ, എന്നാ ദ്വാരന ഉത്തരം കിട്ടുന്ന ആളായിട്ട് ഈ മാറും എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഉള്ളത് കുറച്ചായ മതി, അത് ഹലാലായ എന്തൊരു സുഖാന്നറിയ നിങ്ങള്. ഇത് ഞാൻ പറയാൻ കാരണം വ്യാപകമായ പലിശന്റെ കാലാണ്. നിസ്കാരത്തായം ഉണ്ടാവും, കൈമ ചുറ്റിയ മാല ഉണ്ടാവും, പോക്കറ്റിൽ പൈസന്റെ പണം ഉണ്ടാവും.
അല്ലെങ്കിൽ വയറ്റിൽ ഹലാലായ പലിശന്റെ അന്നം വയറ്റിൽ വെച്ചിട്ടാണ് റുക്കൂ ചെയ്യുന്നത്, അതിന്റെ അംശം കൊണ്ടാ സുജൂദ് ചെയ്യുന്നത്. എങ്ങനെ ടേസ്റ്റ് ഉണ്ടാകാനാ? വളരെ ഗൗരവത്തിൽ വ്യക്തമായ ഹറാമായി, അസന്നിഗ്ധമായി, കട്ടായമായി പ്രഖ്യാപിച്ചൊരു സംഗതിയല്ലേ പലിശ. ലാഘവത്തോടെയല്ലേ നമ്മൾ എടുക്കുന്നത്. മോളെ കെട്ടിക്കാൻ, വീടുണ്ടാക്കാൻ, ആർഭാടത്തിന് വേണ്ടി ഉള്ളനുസരിച്ചുകൊണ്ട് ജീവിച്ച ഒരു പ്രശ്നമില്ല. പിന്നെ അപ്പുറത്ത് ആർഭാടത്തിന് വേണ്ടി പലിശ വാരുകയാണ്, എന്നിട്ട് ആർഭാടം നടത്തുകയാണ്. ആ ആർഭാട കല്യാണത്തിൽ ഉസ്താദ്മാര്, തങ്ങന്മാര്, യത്തീം കുട്ടികള്, മൂലേരുട്ടികള് ഒക്കെ ഒന്ന് പങ്കെടുത്തോടുകൂടി എത്ര ആൾക്കാരെ ദ്വാക്കാ പിന്നെ ഉത്തരം കിട്ടാനാണ്? എത്ര ആളുകളുടെ ദ്വാക്കാണ്? പണ്ടൊരു രാജാവിന്റെ ഭരണം കൊണ്ട് പൊറുതിമുട്ടിയ കുറെ മഹാന്മാർ ആൾക്കെതിരെ ദ്വാരക്കാൻ നിന്നു. അപ്പൊ ദ്വാരക്കാൻ നിൽക്കുന്നുണ്ടെന്നുള്ള വിവരം ഈ രാജാവിന് വിവരം കിട്ടി. എനിക്കെതിരെ, എന്റെ ഭരണത്തിനെതിരെ ദ്വാരക്കാൻ ഉത്തരം കിട്ടുന്ന കുറെ ആളുകൾ ഒരുമിച്ച് കൂടുന്നുണ്ട്. അവര് ദ്വാരക്കണേന്റെ തലേന്ന് ഈ രാജാവ് അവരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങള് എനിക്കെതിരെ ദ്വാരക്കരുത്, കാരണം ഞാനും പരമാവധി എനിക്ക് പറ്റുന്ന രൂപത്തിൽ താഴ്മയോടെ ഭരിച്ചോളാം, നീതിയുക്തമായി ഭരിച്ചോളാം, എനിക്കെതിരെ ദ്വാരക്കരുത് എന്ന് പറഞ്ഞു. കൊട്ടാരത്തേക്ക് വിളിച്ചു വരുത്തിയിട്ട് എല്ലാവർക്കും സുഭിക്ഷമായ ഭക്ഷണം കൊടുത്തു. വന്ന ഉസ്താമാരൊക്കെ നന്നായിട്ട് ഭക്ഷണം കഴിച്ചു. എന്നിട്ട് പോകാൻ പറഞ്ഞു, നിങ്ങൾ ദ്വാരന്നോളി, നിങ്ങൾ ദ്വാരന്നോളി എന്ന് പറഞ്ഞു. ഈ ഭക്ഷണം നിങ്ങൾക്ക് തരാനാ വിളിച്ചു വരുത്തി, നിങ്ങൾ ദ്വാരന്നോളി, എനിക്ക് പേടില്ല ഇറങ്ങാനെന്താ, അതിൽ കുറച്ച് ഹറാമിന്റെ ഭക്ഷണം ഉണ്ടായിരുന്നു. അത് പള്ളിയിൽ ചേർന്നാ ഇനി ദ്വാരുന്ന ഉത്തരം കിട്ടൂല. ഇത് രാജാവിനറിയാം. നിങ്ങൾ ദ്വാരുന്നോളി, എനിക്ക് പേടില്ല ഇറങ്ങാൻ, നിങ്ങളെ വയറ്റക്ക് ഇജാബത്ത് കിട്ടാതിരിക്കാനുള്ള സാധനം ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്കിതൊരു പ്രശ്നേ അല്ല, ഒരു പ്രശ്നമില്ല. എത്ര ആളുകൾ കച്ചവടം തുടങ്ങുന്ന പലിശ പണം. ഞാൻ ഇവിടെ ഉള്ള ആളുകളെ കുറിച്ചല്ല പറയുന്നത് കേട്ടോ, പക്ഷെ എത്രയോ ആളുകൾ എനിക്ക് പരിചയമുണ്ട്. പലിശപ്പണേറ്റ് കച്ചവടം തുടങ്ങിയാൽ ഇനി കുറച്ച് കച്ചവടം പൊടിച്ചാൽ തന്നെ ലാസ്റ്റ് ഹലാക്കുന്ന വിളഞ്ഞിനുമേ ഈച്ചൊട്ടിയ പോലെ ആയിരിക്കും. ഒരിക്കലും രക്ഷപ്പെടൂല, ഒരിക്കലും രക്ഷപ്പെടൂല പലിശ പണേറ്റ് കച്ചവടം തുടങ്ങിയാൽ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ലഅനല്ലാഹു ആകിലഹു വമുകിലഹു വകാതിബഹു വശാഹിദാ നബിയുനാ റസൂലുള്ളാഹി. തിന്നുന്നവൻ, തീറ്റിച്ചവൻ, എഴുതിയവൻ, അനുകൂലിച്ചവൻ, പത്രമെഴുതിയവൻ, സാക്ഷ്യപത്രം എഴുതിയവൻ, അതിനുവേണ്ടി സഹകരിച്ചവൻ, എല്ലാരും ലഅനല്ലാഹ്. ആ വാക്ക് ശ്രദ്ധിക്കണം, ഗൗരവത്തിലെടുക്കണം. അള്ള ശപിച്ചിരിക്കുന്നു. നമ്മൾ സാധാരണ പറയലുണ്ട്, ഓ നന്നാവൂല, കാലിയാരെ ശാപം തട്ടിക്കണെന്ന് പറയും അല്ലേ? എത്ര ആളുകളെ ഓ നന്നാവൂല, വല്യപ്പാന്റെ ശാപം തട്ടിക്കണെന്ന് പറയും. ഓ നന്നാവൂല, അമ്മ മരിക്കണമേ തോനെ ശപിച്ചിട്ടാ മരിച്ചതെന്ന് പറയും. അപ്പൊ ഉമ്മ ശപിച്ചാ നന്നാവൂല നമുക്കറിയാം.
തക്കവുള്ള ഒരു മനുഷ്യന്റെ ഉള്ളിൽ ശാപം വന്നാ ആ ശാപം തട്ടിയോ നന്നാവൂല, ഇടങ്ങറ അവനിൽ നിന്ന് ഒഴിഞ്ഞു പോകൂല എന്ന് നമുക്കറിയാം. എന്നാ അള്ള അങ്ങോട്ട് ശപിച്ചാ എങ്ങനെ ഉണ്ടാവും? നല്ല കോലത്തിൽ മയ്യത്താൻ പറ്റൂല തന്നെ. അതാർക്കാണെന്നറിയോ? പലിശക്കാരന് അള്ളാന്റെ ശാപമുണ്ട് എന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരിക്കലും ഇടപെടരുത്. നമ്മളൊരു കാര്യം തീരുമാനിക്കണം, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. അതിൽ അള്ളാഹു തന്നത് ഹലാലാണെങ്കിൽ, ഒരു ഉറുപ്പ്യാണെങ്കിൽ അൽഹംദുലില്ലാ. ഇവിടൊക്കെ നല്ല കച്ചവടം നടത്തി ഹലാലായ പൈസ ഉള്ള മനുഷ്യന്മാരെ എനിക്കറിയാം, ഈ സദസ്സിലുണ്ട്. അവർക്ക് അള്ളാഹു താല ബർക്കത്ത് ചെയ്യട്ടെ. അല്ലാത്തവർക്ക് ബർക്കത്ത് ചെയ്യട്ടെ നമ്മൾ ദ്വാരന്നിട്ടും കാര്യമില്ല. കാരണം മൽഊൻ എങ്ങനെ ബർക്കത്ത് ഉണ്ടാവുകന്ന്? ഇബിലീസ് മൽഊനാണ്, പലിശക്കാരനും മൽഊനാണ്. ഇബിലീസിന് ബർക്കത്ത് ഉണ്ടാകട്ടെ എന്ന് ദ്വാരന്നിട്ട് കാര്യമുണ്ടോ? ഒരാളിപ്പോ ഇബിലീസിന് വേണ്ടി സൂറത്ത് യാസീൻ ഓതി, 313 ഖുൽഹുവല്ലാഹ് ഓതി, എന്നിട്ട് പോയി ഞാൻ അങ്ങനെ ദ്വാരക്കാം, പടച്ചോനെ ഇബിലീസിന് ബർക്കത്ത് കൊടുക്കണേ. ദ്വാരന്റെ കാര്യമില്ല. കാരണം എന്തുകൊണ്ട്? അവൻ മൽഊനാണ്. മൽഊൻ എങ്ങനെ ബർക്കത്ത് ഉണ്ടാവുക? പിന്നെ മൽഊനിൽ ഒന്നാണ് പലിശക്കാരൻ. അത് ഏത് ആചാരാണെങ്കിലും ഏത് മൂലയരാണെങ്കിലും പലിശക്കാരൻ മൽഊനാണ്. ഓനെ ബർക്കത്തിന് വേണ്ടി നമ്മൾ വരേണ്ട കാര്യമില്ല. പിന്നെ കുറെ പൈസ ഉണ്ടായിട്ടും കാര്യമില്ലല്ലോ. ഞാൻ ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ച്, ഇന്നലെ ഞാൻ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കുമ്പോ എന്റെ വലത് ഭാഗത്തിരിക്കുന്ന ആൾക്ക് വയറ്റിൽ ക്യാൻസർ, ഇടത് ഭാഗത്തിരിക്കുന്ന ആൾക്ക് തൊണ്ടയിൽ ക്യാൻസർ. രണ്ടും മലപ്പുറം ജില്ല കണ്ട വലിയ മുതലാളിമാര്. ഞാൻ പരിപാടിക്ക് പോയപ്പോ ഭക്ഷണം കഴിക്കാൻ കയറിയതാണ്, അല്ല അവരെ കാണാൻ വേണ്ടി പോയതല്ല. എന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊണ്ടുപോയി എത്തിയ വീട്. എനിക്ക് ചോറിട്ട് തരുന്നത് വയറ്റിൽ ക്യാൻസർ ഉള്ള ആള്, എന്നോട് തിന്നാൻ പറഞ്ഞത് തൊണ്ടയിൽ ക്യാൻസർ ഉള്ള ആള്. ഒന്ന് പ്രസിഡന്റ്, ഒന്ന് സെക്രട്ടറി. എങ്ങനെയുണ്ട്? രണ്ടും ആ ഏരിയ കണ്ട ഏറ്റവും വലിയ മുതലാളിമാര്. ഒരാൾ എന്നോട് പറഞ്ഞു, എന്താ നിങ്ങളൊന്നും കഴിക്കാത്ത നിൽക്കുമ്പോ എനിക്ക് കഴിച്ചിട്ട് കാര്യമില്ല, ഏതാണ് ഇറച്ചി, ഏതാണ് മീന്, എന്താണ് മധുരം, എന്താണ് പുളി, ഇതൊക്കെ ഞാൻ അറിഞ്ഞിട്ട് ഒരുപാട് മാസങ്ങളായിട്ടുണ്ട്. ഇതൊന്നും മൂപ്പർക്ക് അറിയില്ല. എന്തെങ്കിലും സാധനം ഇട്ട് കൊടുത്താൽ പഞ്ഞി ഇറക്കണമായും ഇങ്ങനെ ഇറക്കുക എന്നല്ലാതെ അതന്നെ ഓവറായ മൂക്ക് കൂടി രക്തം വരും ചെയ്യും. അപ്പൊ അള്ള പിടിച്ചാൽ ഞാൻ അവരെ മോശപ്പെടുത്തി പറയില്ല, അവര് നല്ല മഹാന്മാരാ, മനുഷ്യന്മാരാ. പരീക്ഷണമായിട്ട് ആർക്കും എന്തും വരാം, അള്ളാഹു തആല ശിഫയായി കൊടുക്കട്ടെ. പക്ഷെ എന്നെ ഒരുപാടായി ചിന്തിപ്പിച്ചു. സെന്ററിൽ ഞാൻ രണ്ട് ഭാഗത്ത് നിന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇട്ടുതരുന്ന രണ്ടാളും മാരക രോഗികൾ. എവിടെ ഉണ്ട്, എത്ര എത്തി? അപ്പൊ ഈ പിടുത്തം വന്നാൽ പിന്നെ പിടിച്ച തന്നെ, പിടുത്തം വന്നാ പിടിച്ച തന്നെ. ആ സ്റ്റോളും ഇരുന്നോളി. പിടുത്തം വന്നാ പിടിച്ച തന്നെ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒന്നാമീ പറഞ്ഞേക്ക്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഈ ഹദീസിന്റെ ഒരു ചെറിയ പീസ് അതാ ഞങ്ങളോട് പറഞ്ഞത്. അത് നിങ്ങൾ ജീവിതത്തിൽ ഞാനും അന്ത്യം വരെ കാത്തു സൂക്ഷിക്കാനും പരീക്ഷിക്കാനും പരമാവധി പാടുപെട്ട് ശ്രമിക്കണം. ഏത്? അത്തിബ് മത്അമക തകുൻ മുസ്തജാബ ദഅവ. അത്തിബ് തഅമക തകുൻ മുസ്തജാബ ദഅവ. സഅദേ, ദുആ ചെയ്താൽ ഉത്തരം കിട്ടണം എന്നാണോ നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അന്നം നന്നാക്കണേ സഅദേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. പിന്നെ മഹാനായ സഅദ് ബിൻ അബീ വഖാസിന്റെ ചരിത്രം പറയണ, അവർ എന്താവശ്യത്തിന് കൈ പൊക്കിയാലും താഴേന് മുമ്പ് ഉത്തരം കിട്ടിയിരുന്നു. കൈ അങ്ങോട്ട് പൊക്കിയാ ഉത്തരം റെഡിയായിരുന്നു. എങ്ങനെ ശ്രമിച്ചാലും കച്ചവടക്കാരാകുമ്പോ ഇന്നത്തെ കാലത്ത് ശുഭത്തിന്റെ മുതൽ വന്നു ചേരും. എങ്ങനെ ശ്രമിച്ചാലും അത് അള്ളാന്റെ റസൂലിനറിയാം. അതിന് പരിഹാരം മുത്തു മുസ്തഫ ചെയ്തിട്ടുണ്ട്. കച്ചവടത്തിനിടയിൽ എത്ര ശ്രമിച്ചാലും മായം അല്പം ചേരും, അതിന് നിങ്ങൾ സ്വതക്ക കൊടുത്താൽ മതി എന്ന് പരിശുദ്ധ റസൂൽ. ഇന്നത്തെ കാലത്ത് എങ്ങനെ കച്ചവടം ചെയ്താലും ഫ്രഷായ കാശ് എന്നത് അസാധ്യമാണ്. ശുഭത്തിന് മുതൽ കയറും. സൂക്ഷ്മതയുള്ള ആളുകൾക്ക് ഞാൻ പറഞ്ഞു, അല്ലാത്തവർക്ക് പിന്നെ ഒക്കെ ഹറാമായിരിക്കും. അതിനെന്ത് ചെയ്താൽ മതി? പരമാവധി പടച്ചോൻ തരുന്ന ഔദാര്യത്തിൽ നിന്ന് സ്വതക്കാണ് ചെയ്താൽ നിലവിലുള്ളതും അള്ളാഹ് അങ്ങോട്ട് ശുദ്ധിയാക്കി തരും. അതാണ് ഹദീസാണ്. അപ്പോ ഈ കാര്യം വളരെ ശ്രദ്ധിക്കണം. ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളിങ്ങനെ കുമ്പിട്ടിട്ട് റുക്കു ചെയ്യും, നെറ്റ് വെച്ചിട്ട് സുജൂദ് ചെയ്യും. നിസ്കാരത്തിനൊരു ടേസ്റ്റ് ഉണ്ട്, ആസ്വാദനം. അത് കിട്ടിയാല് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും നിസ്കാരത്തിൽ കടക്കും. അതാണ് വലിയൊരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഒന്നുകൊണ്ട് കൊടുക്കും, രണ്ടരക്കാത്ത നിസ്കരിക്കും. നിസ്കാരം കഴിഞ്ഞോടുകൂടി ബുദ്ധിമുട്ട് ലോഡ് ഇറങ്ങും പോലെ, ലോറിയിൽ നിന്ന് ലോഡ് ഇറക്കും പോലെ അങ്ങനെ കൽബിന്ന് അങ്ങനെ ഇറങ്ങിപ്പോകും. ആണ് മഹാന്മാർ. അവർക്ക് ഏത് സന്നിധ ഘട്ടത്തിലും ആ പ്രയാസത്തിൽ രക്ഷപ്പെടാൻ അവരുടെ ഏക മാർഗം നിസ്കാരമാണ്. എന്നോട് ഈടടുത്ത് ഒരാൾ പറഞ്ഞു, എന്റെ വീടിന് മുമ്പിൽ വന്നിട്ട് എൻ്റെ ഒരു എതിരാളി എന്നെ വല്ലാതെ പുലഭ്യം പറഞ്ഞു, അസഭ്യം പറഞ്ഞു, അതിശക്തമായ ഭാഷ കൊണ്ട്, നിഷിദ്ധമായി ഛർദിക്കുന്ന ഭാഷ കൊണ്ട് വിമർശിച്ചു. എന്റെ രക്തം ഇങ്ങനെ തിളച്ചു. ഞാൻ ഉടനെ ഒന്നുകൊടുത്തു, രണ്ടരക്കാത്ത് നിസ്കരിച്ചു. അതോടുകൂടി പിന്നെ ഞാൻ എങ്ങനെ കേട്ടിരുന്നു, നിങ്ങൾക്ക് രസമായി ഓന്റെ വർത്താനം കേൾക്കൽ കയറി. കുറച്ച് പറഞ്ഞു ഓനങ്ങോട്ട് പോയി. നിസ്കാരം വലിയൊരു ആന്തരിക ഇന്ധനമാണ്, ആന്തരിക ഹെൽത്താണ്. നിസ്കാരം ഏറ്റവും വലിയ ആസ്വാദനമാണ്. നിസ്കരിക്കാൻ സമയത്ത് കറുകറുത്ത മഹാനരായ സയ്യിദുനാ ബിലാൽ
റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാന്റെ റസൂല് പറയാറുള്ളത്, ബിലാലേ, അരിഹ്നായ ബിലാൽ, അരിഹ്നായ ബിലാൽ, അരിഹ്നായ ബിലാൽ,
ബിലാലേ എന്നെ ഒന്ന് സുഖിപ്പിക്കണേ ബിലാലേ, ഞങ്ങളെ ഒന്ന് ആസ്വദിപ്പിക്കണേ ബിലാലേ
എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഒന്ന് സുഖിപ്പിക്കണേ ബിലാലെ. എന്തിനാ പറയണെന്നറിയോ? ഇഖാമത്ത് കൊടുക്കണേന്നാണ് ആ പറയണത്.
ഇക്കാമത്ത് കൊടുക്കണേന്ന് പറയാണ്, അക്കിന്നല്ല, ഇക്കാമത്ത് കൊടുക്കുന്നല്ല പറയാ, ആരി ഒന്ന് സുഖിപ്പിക്കണേ ബിലാലെ. കാരണം ഏറ്റവും വലിയ ആസ്വാദനമാണ് വിശ്വാസിക്ക് നിസ്കാരം. അത് ഇന്നില്ലാതിരിക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ വർത്താനം നന്നാണില്ല, അന്നം ശുദ്ധല്ല, വേറൊന്നുമല്ല. ഇത് രണ്ടും കൊണ്ട് ശരിയാക്കിയ ഈ നാവ് കിടക്കണങ്ങൾ നോക്കാണെ, മനുഷ്യ ശരീര രാഷ്ട്ര, ഈ മനുഷ്യ ശരീരം ഒരു രാഷ്ട്രമാണ്. ഈ രാഷ്ട്രത്തിന്റെ തലസ്ഥാന നഗരിയാണ് തല. ആ തലസ്ഥാന നഗരിയിൽ വലിയൊരു കോട്ടുണ്ട്, അതാണ് തൊള്ള. തൊള്ളന്റെ ഉള്ളിൽ മതിൽക്കെട്ടുണ്ട്, അതാണ് രണ്ട് മതിൽക്കെട്ട് ചുണ്ട്. അതിന്റെ അപ്പുറത്ത് വേലിക്കെട്ടുണ്ട്, ആ വേലിക്കെട്ടാണ് പല്ല്. അതിന്റെ ഉള്ളിൽ തൊണ്ടന്റെ അവിടെ ചങ്ങലിട്ടിട്ട് കെട്ടിട്ട് ബന്ധിപ്പിച്ചാണ് നാവ്. എന്താ അത്? സൃഷ്ടിപ്പെന്നെ പറയണ്ട്, പുറത്തേക്ക് ഇടുമ്പോ ശ്രദ്ധിക്കണമെന്നാ. ആയത്തും ഹദീസും പറയാൻ വേണ്ടി തൊള്ളർക്കാം, ഹലാലായ സംസാരത്തിന് വേണ്ടി എത്ര വിശദീകരിച്ചാലും കുഴപ്പമില്ല. പക്ഷെ പൊള്ള് പറയാൻ ഈബത്ത് പറയാൻ ഈ സാധനം തുറന്നാൽ ഇതിമ്മ കൂടി കെലിമ വരൂല. ലാസ്റ്റ് സമയത്ത് എടങ്ങറാവും, വരൂല. ഇനി ഒരാള് വല്യപ്പ ചെല്ലിക്കോളി എന്ന് പറഞ്ഞാലും വരൂല. അതുകൊണ്ട് മനുഷ്യന്മാരെ ഗീബത്ത്, എന്ത് സംഘടനാ പ്രശ്നമാണെങ്കിലും ഗീബത്ത് പറഞ്ഞ് രസിക്കരുത്. മറ്റോന്റെ പരാജയം നമ്മളെ വിജയാക്കരുത്. അങ്ങാടിയിലിട്ടിട്ട് വേറെ ഉള്ളവനെ തൊലിയരിച്ചിങ്ങനെ സംസാരിക്കുന്നുണ്ടല്ലോ, ഓൻ പള്ളിയിൽ വന്നിട്ടും കാര്യമില്ല. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് പുറത്തു പോയിട്ട് പറയരുത്, അത് നേരിട്ട് പറയണം. അത് പുറത്തു പോയി പറഞ്ഞാൽ എത്ര നിസ്കരിച്ച് കുത്തി പറഞ്ഞിട്ടും കാര്യമില്ല. ലാസ്റ്റ് ശ്വാസമയത്ത് പതറി പെടഞ്ഞു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇമാം നവവി എന്ന വലിയൊരു മഹാൻ ഉണ്ടായിരുന്നു, അബൂ സക്കരിയ യഹ്യ ഇബ്നു ഷറഫുൻ നവവി. അവര് പലപ്പോഴും ചില വിഷയത്തിലൊക്കെ കടന്ന് മസല സൂക്ഷ്മതയോടെ പറയുന്ന ആളാ. അതിന്റെ ഭാഗമായിട്ട് അവരന്നൊരു മസല പറഞ്ഞു. അത് കുറച്ച് കടന്ന മസലയായിപ്പോയി. കാരണം പെട്ടെന്ന് നടപ്പിലാക്കാൻ പ്രയാസമുള്ളൊരു മസലയാണ്. ഇതൊരു ആലിമിനെ രസിച്ചില്ല. ഇമാം നവവി തങ്ങളെ രൂക്ഷമായി വിമർശിച്ചു, രൂക്ഷമായി വിമർശിച്ചു. അങ്ങനെ പറയേണ്ടിണ്ടായിരുന്നില്ല. ആ മസലക്കെതിരെ പറയായിരുന്നു, അവരുടെ തെളിവ് സഹിതം ആ വിഷയത്തെ ഖണ്ഡിക്കായിരുന്നു. ഖണ്ഡിക്കലല്ല, അതിരൂക്ഷമായി നിശിതമായി വിമർശിച്ചു. ഈ വിമർശിച്ച് ചെറിയ ആളല്ല, വലിയ ആലിമാണ്. പക്ഷെ നബിമാമിന്റെ അത്ര വലിയ മക്കാമില്ല. ഇയാൾ മരിച്ചിട്ട് മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് തൊട്ടടുത്ത കാട്ടുന്ന നീണ്ടൊരു സാധനം, പുലിയല്ല പൂച്ചയല്ല, നീണ്ടൊരു മൃഗം ഓടി വന്നിട്ട് ആളുകളെ തട്ടി മാറ്റിയിട്ട് വാ അതിന്റെ രണ്ട് കൈകൊണ്ട് പിളർന്നിട്ട് നാവ് കടിച്ചെടുത്ത് കാട്ടുക്കന്നെ ഓടി. സൈനുദ്ദീൻ മഖ്ദൂം രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ സംഭവം. കാരണം എന്താ? നവവി ഇമാമിനെ ആക്ഷേപിച്ച നാവേറ്റ് കബർ പോണ്ടെന്ന് അതിന്റെ അർത്ഥം. നമ്മളൊന്നും നാവ് മുറിക്കാൻ വേണ്ടി മൃഗം വന്നോളുന്നില്ല. പക്ഷെ ഈ നാവ് കൊണ്ട് കബർ പോയ കാര്യം കിട്ടൂല. അത് മുറിഞ്ഞതിന്റെ സ്ഥാനത്തല്ലേ കാര്യം കിട്ടൂല എന്ന് പറഞ്ഞാൽ മൻ റബ്ബുക്കാന്ന് പറഞ്ഞാൽ അള്ളാഹു റബ്ബി എന്നാണ് പറയാൻ കിട്ടൂല. ഗീബത്തിന്റെ നാവാണെങ്കിൽ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അപ്പൊ അതുകൊണ്ട് സൂറത്ത് നമുക്ക് നാളെ തുടങ്ങാം ഇൻഷാ അല്ലാഹ്.
സൂറത്ത് നമുക്ക് നാളെ തുടങ്ങാം ഇൻഷാ അല്ലാഹ്.
ഒരു സൂറത്ത് കഴിഞ്ഞതാണല്ലോ, വേറെ നാളെ തുടങ്ങാം, തിങ്കളാഴ്ച തുടങ്ങാന്ന് വിചാരിച്ചിട്ട്.
നാളെ തുടങ്ങാന്ന് വിചാരിച്ചു.
ഇന്ന് ഞാൻ എന്നോട് നിങ്ങളോടുള്ള യാതൊരു ഉപദേശം ഉണർത്തലൊന്നല്ല.
ഇന്ന് ഞാൻ നിങ്ങളോടുള്ള ഉപദേശം ഉണർത്തലൊന്നുമല്ല.
ഞാൻ എവിടെ പോകണമെങ്കിലും ആദ്യം എന്നോട് പറയാൻ നിയ്യത്ത് ചെയ്ത് ഇറങ്ങുന്ന ആളാണ്.
ഞാൻ എവിടെ പോകണമെങ്കിലും ആദ്യം എന്നോട് പറയാൻ നിയ്യത്ത് ചെയ്ത് ഇറങ്ങുന്ന ഇവിടെ ആണെങ്കിലും പുറത്താണെങ്കിലും നിങ്ങളോടല്ല, എന്നോട് ഞാൻ ആവർത്തിച്ച് പറയാണ്, ഒരുപാട് കുത്തി മറിച്ചിട്ടും കാര്യമില്ല.
ഇവിടെ ആണെങ്കിലും പുറത്താണെങ്കിലും. അതുകൊണ്ട് ഇത് നിങ്ങളോടല്ല, എന്നോട് ഞാൻ ആവർത്തിച്ച് പറയാണ്. നമ്മൾ ഒരുപാട് കുത്തിമറിഞ്ഞിട്ടും നിസ്കരിച്ചിട്ടും ഓതിയിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ കെലിമകൾ ഈ വാ തുറന്നുകൊണ്ട് വരുന്ന നാവൊരു തോക്കാണ്, അതിൽ നിന്ന് പോകുന്ന അക്ഷരങ്ങൾ ഉണ്ടയാണ്.
നമ്മുടെ കെലിമകൾ ഈ വാ തുറന്നുകൊണ്ട് വരുന്ന നാവ് തോക്കാണ്, അതിൽ പോകുന്ന അക്ഷരങ്ങൾ ഉണ്ടയാണ്, വളരെ സൂക്ഷിച്ച് മാത്രമേ ഉപയോഗിക്കാവൂ.
വളരെ സൂക്ഷിച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. അതും നമ്മൾ ഉരുട്ടിക്കഴിക്കുന്ന പള്ളേക്ക് കൊടുക്കുന്ന അന്നം, ഇത് രണ്ടും റെഡിയാണെങ്കിൽ മറ്റുള്ളൊക്കെ റെഡിയാണ്, എല്ലാം റെഡിയാണ്.
അതും നമ്മൾ ഉരുട്ടിക്കഴിക്കുന്ന പള്ളേക്ക് കൊടുക്കുന്ന അന്നം രണ്ടും റെഡിയാണ്, മറ്റൊക്കെ റെഡിയാണ്, എല്ലാം റെഡിയാണ്.
അതുകൊണ്ട് ഇത് രണ്ടും പരമാവധി ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ക്രമീകരിച്ച് ജാഗ്രത പാലിച്ച് അത് ഫ്രഷാക്കാനും ശുദ്ധമാക്കാനും ഹലാലാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അതുകൊണ്ട് ഇത് രണ്ടും പരമാവധി സൂക്ഷിച്ച് ക്രമീകരിച്ച് ജാഗ്രത പാലിച്ച് ഫ്രഷാക്കാനും ശുദ്ധമാക്കാനും ഹലാലാക്കാനും അള്ളാഹു ചെയ്യട്ടെ.
അള്ളാഹു പറഞ്ഞും കേട്ടൊക്കെ കബൂലാക്കട്ടെ.
അള്ളാഹു പറഞ്ഞും കേട്ടോ കബൂലാക്കട്ടെ.
ജീവിതത്തിൽ പകർത്താനുള്ള ബോധവും ഭാഗ്യവും പ്രദാനം ചെയ്യട്ടെ.
പകർത്താനുള്ള ഭാഗ്യവും പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സ് അള്ളാഹു നാളെ ആഖിറത്തിൽ സന്തോഷത്തോടെ സ്വർഗത്തിൽ സംഗമിക്കാൻ സബബായി അള്ളാഹു സ്വീകരിക്കട്ടെ.
സബബായി അള്ളാഹു സ്വീകരിക്കട്ടെ.
ഒരുപാട് പ്രയാസമുള്ള ആളുകൾ ഈ സദസ്സിലുണ്ട്.
ഒരുപാട് പ്രയാസമുള്ള ആളുകൾ ഈ സദസ്സിൽ സാമ്പത്തികമായും ദാമ്പത്യമായും ശാരീരികമായും
സാമ്പത്തികമായും ദാമ്പത്യമായും ശാരീരികമായും എനിക്ക് തീരെ സുഖമില്ലാന്ന് എന്നോട് ഇന്നലെ എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് പറയുകയുണ്ടായി.
വളരെ സുഹൃത്ത് പറയുക, എല്ലാ പ്രയാസങ്ങളും എല്ലാ അവസാനിപ്പിക്കട്ടെ.
അള്ളാഹു തആല എല്ലാ പ്രയാസങ്ങളും തീർത്തു കൊടുക്കട്ടെ, എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു അവസാനിപ്പിക്കട്ടെ. സഹിക്കാൻ കഴിയാത്ത ക്ലേശങ്ങളിൽ നിന്ന് അവരെയും നമ്മളെയൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ.
സഹിക്കാൻ കഴിയാത്ത ക്ലേശങ്ങളിൽ അവരെ നമ്മളെയൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ.
കടത്തിൽ കുടുങ്ങിയ ആളുകളുണ്ട്, അള്ളാഹു കടം വീട്ടാനുള്ള മാർഗങ്ങൾ കൊടുക്കട്ടെ.
തുടങ്ങിയ ആളുകളുണ്ട്, മാർഗങ്ങൾ കൊടുക്കട്ടെ.
കച്ചവടം പുതിയതായിട്ട് തുടങ്ങിയവർ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുമുണ്ട്, അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ.
പുതിയതായിട്ട് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അള്ളാഹു ഖൈറും പ്രദാനം ചെയ്യട്ടെ.
കച്ചവടം നിലവിലുള്ള സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, ആ സ്ഥലം അവർക്ക് അള്ളാഹു അനുകൂലാക്കി കൊടുക്കട്ടെ.
നിലവിലുള്ള സ്ഥലത്ത് മാറ്റിയിട്ട് ചെയ്യുന്ന ആളുകൾ അള്ളാഹു അനുകൂലാക്കി കൊടുക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിന് വേണ്ടി താങ്ങുന്നവരുണ്ട്, ദഅവത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിന് വേണ്ടി താങ്ങുന്നവരുണ്ട്, ദഅവത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ട്.
പ്രത്യേകിച്ച് മുത്താലിമീങ്ങളെ സ്വന്തം മക്കളെ പോലെ ചേർത്തി പിടിച്ച് അന്നം കൊടുക്കുന്ന ആളുകളുണ്ട്, ഖൈറും ബർക്കത്തും നൽകട്ടെ.
മുത്താലിമീങ്ങളെ സ്വന്തം മക്കളെ പോലെ ചേർത്ത് പിടിച്ച് അന്നം കൊടുക്കുന്ന ആളുകൾ ഖൈറും ബർക്കത്തും നൽകട്ടെ.
അള്ളാഹു തആല അവർക്ക് ഖൈറും ബർക്കത്തും ചെയ്യട്ടെ.
അള്ളാഹു തആല ഖൈറും ബർക്കത്തും ചെയ്യട്ടെ.
ഇനിയും മുത്താലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സ്നേഹ സുമനസ്സുകളെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
മുത്താലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള മനസ്സുകളെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
അതിലൊക്കെ കിട്ടുന്ന ഭാഗ്യം വലിയതാണ്.
അതിലൊക്കെ കിട്ടുന്ന ഭാഗ്യം വലിയതാണ്.
കുട്ടികള് മലക്കുകളൊന്നല്ല, അവരുടെ അടുത്ത് ചിലപ്പം ചെറിയ ചെറിയ കുറവുകളൊക്കെ ഉണ്ടാവും.
കുട്ടികള് മലക്കുകളൊന്നല്ല, അവരുടെ ചെറിയ ചെറിയ കുറവുകളൊക്കെ ഉണ്ടാവും.
കാരണം നിങ്ങളെപ്പോലത്തെ ആൾക്കാരെ മക്കള്, നമ്മളെപ്പോലത്തെ ആൾക്കാരെ മക്കള്, അവരെല്ലാം കൂടി പള്ളിക്ക് കൊണ്ട് വന്നതാണ്.
നമ്മളെപ്പോലത്തെ ആൾക്കാരെ മക്കള്, നമ്മളെപ്പോലത്തെ ആൾക്കാരെ മക്കള് അവരെല്ലാം കൂടി പള്ളിയിൽ കൊണ്ട് വന്നതാണ്.
നമുക്ക് ഒരു 10 കുട്ടികളുണ്ടെങ്കിൽ പുരയിൽ അവരെ പോറ്റാനുള്ള പ്രയാസം നമുക്കറിയാലോ.
ഒരു 10 കുട്ടികളുണ്ടെങ്കിൽ പള്ളിയിൽ പ്രയാസം നമുക്കറിയാലോ, പള്ളിയിലായിന്ന് മാത്രം, ഔലിയാക്കളൊന്നല്ല.
അത് പള്ളിയിലായിന്ന് മാത്രം, ഔലിയാക്കളൊന്നല്ല. എന്നാലും മുത്താലിമീങ്ങളാണ്.
മുത്താലിമീങ്ങളാണ്.
അവർക്ക് അന്നം കൊടുക്കുന്നത് വെറുതാവൂല.
അവർക്ക് അന്നം വെറുതാവൂല.
അള്ളാഹു തആല അവർക്കൊക്കെ ദുനിയാവും ആഖിറവും വിജയിപ്പിച്ചു കൊടുക്കട്ടെ.
അള്ളാഹു തആല അവർക്ക് ദുനിയാവും ആഖിറവും വിജയിപ്പിച്ചു കൊടുക്കട്ടെ.
അവരുടെ ഭക്ഷണത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അവർക്ക് സ്വർഗീയ ഭക്ഷണം അള്ളാഹു പകരം കൊടുക്കട്ടെ.
സ്വർഗീയ ഭക്ഷണം അള്ളാഹു പകരം കൊടുക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണത്തിലും വെള്ളത്തിലും നമ്മൾ കഴിക്കുന്നതിലും മൊഴിയുന്നതിലും ചെയ്യുന്നതിലുമൊക്കെ അള്ളാഹുവിന്റെ നളറും അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിന്റെ നസറും അള്ളാഹിന്റെ ഹിഫുളും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
വതആല ഭക്ഷണത്തിലും വെള്ളത്തിലും നമ്മൾ കഴിക്കുന്നതിലും മൊഴിയുന്നതിലും ചെയ്യുന്നതിലും അള്ളാഹുവിന്റെ നളറും അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിന്റെ നസ്റും അള്ളാഹിന്റെ ഹിഫ്ളും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
മാരക രോഗങ്ങളിൽ നിന്ന്, മാറാവ്യാധികളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
മാരക രോഗങ്ങളിൽ നിന്ന്, മാറാവ്യാധികളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ക്യാൻസർ പടർന്ന് പന്തലിക്കുകയാണ്. എത്ര ക്യാൻസർ രോഗികളാണ്. അള്ളാഹു ശിഫയായി കൊടുക്കട്ടെ. നമ്മളെയൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, പ്രകമ്പനങ്ങളിൽ നിന്ന്, പ്രകൃതി ദുരിത ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഇപ്പോഴും ചളിയിൽ പൂണ്ട് കിടക്കുന്ന വയനാട്ടിലെ സാധുക്കളായ ഒരുപാട് മനുഷ്യന്മാരെ മയ്യത്ത് എടുക്കാതെ മണ്ണിന്റെ അടിയിൽ ഉണ്ടെങ്കിൽ ആ ചളി അവർക്ക് അള്ളാഹു സ്വർഗാക്കി കൊടുക്കട്ടെ. കിടക്കുന്ന ഇടം അള്ളാഹു ഉദ്യാനമാക്കി കൊടുക്കട്ടെ. അള്ളാഹു ഇനി ഇപ്പോഴും പൊട്ടിയിട്ടുണ്ട്. മിനിഞ്ഞാന്നും വയനാട്ടില്, കോഴിക്കോട്, പാലക്കാട്, ഒറ്റപ്പാലം പല സ്ഥലങ്ങളിലും ഭൂമി കുലുങ്ങിയിട്ടുണ്ട്. അള്ളാഹു ഇനി ഒരു പ്രകമ്പനത്തിൽ നിന്ന്, ഉരുൾപൊട്ടലിൽ നിന്ന് അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു ഈ സദസ്സ് നാളെ സ്വർഗത്തിൽ സന്തോഷത്തോടെ പരസ്പരം പറഞ്ഞ് ആസ്വദിച്ച് അനുഭൂതിയോടെ ജീവിക്കാനുള്ള ഒരു കാരണമായി, കാണിക്കയായി അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു മൻസുർ ഉമ്മത്ത
സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. اللهم اغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا ولمن دفنوا حول هذا المسجد ولجميع المؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات برحمتك يا أرحم الراحمين.
صلى الله تعالى وسلم وآله وصحبه أجمعين. سبحان ربك رب العزة وسلام على المرسلين والحمد لله رب العالمين. السلام عليكم.